കൃഷ്ണാ നിന്റെ ദ്വാരക എവിടെ? മഹാഭാരത യുദ്ധം അവസാനിച്ച് വിജയ ശ്രീലാളിതരായ പാണ്ഡവർക്ക് ഭൂമിയിൽ ഒരു ജീവൻ പോലും കാണാൻ കഴിഞ്ഞില്ല. ഒരു ജീവനെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ പ്രദേശമെല്ലാം അരിച്ചു പെറുക്കി നോക്കി. ഇല്ല, ആരുമില്ല, എല്ലാവരും പോയി. ഗാന്ധാരി സഞ്ജയന്റെ കൈകൾ പിടിച്ച് നടന്നു. അങ്ങനെ അവൾ ദുര്യോധനന്റെ മൃതശരീരത്തിന് സമീപമെത്തിയെന്ന് ഗാന്ധാരിയെ സഞ്ജയൻ ധരിപ്പിച്ചു. കാഴ്ചയില്ലാത്ത ഗാന്ധാരി കുനിഞ്ഞു നിന്നുകൊണ്ട് മകനെ ദുര്യോധന, എന്റെ പ്രിയപുത്ര എന്ന് ഉറക്കെ നിലവിളിച്ചു. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ യുദ്ധഭൂമിയിൽ വീണുകൊണ്ടിരുന്നു. നിസ്സഹായനായി ധൃതരാഷ്ട്രർ അരികെ നിന്നു. ഇവരെ കണ്ട ശ്രീകൃഷ്ണനും പാണ്ഡവരും ഓടിയെത്തി ഗാന്ധാരിയെ വന്ദിച്ച് മാപ്പ് പറഞ്ഞു. സഞ്ജയൻ ഗാന്ധാരിയെ വിവരം ധരിപ്പിച്ചു. എന്നാൽ ഗാന്ധാരി ഗൗനിച്ചില്ല. കുനിഞ്ഞു നിന്നിരുന്ന ഗാന്ധാരി നിവർന്നു. ആ മുഖത്ത് പ്രതികാരത്തിന്റെ അഗ്നിജ്വാല ജ്വലിച്ചു നിന്നു. ഗാന്ധാരി കൃഷ്ണന് നേരെ തിരിഞ്ഞു. കൃഷ്ണ എന്ന് വാത്സല്യത്തോടെ വിളിച്ചിരുന്ന ഗാന്ധാരി ക്രോധം കലർന്ന ഭാഷയിൽ, നിന്നെ ഞാൻ വിഷ്ണുവിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്നു. അവതാര പുരുഷനായ നിനക്ക് ഈ പ്രവർത്തികളിൽ ലജ്ജയില്ലേ? നിനക്ക് ഈ യുദ്ധം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അതിനുള്ള ദിവ്യശക്തി ഉണ്ടായിരുന്നല്ലോ. ഇതിനു മുൻപും നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു ഈ യുദ്ധം ഒഴിവാക്കണമെന്ന്. നീ കേട്ടില്ല. പുത്രൻ മരിച്ചാലുള്ള ഒരമ്മയുടെ ദുഃഖം നീ അറിയാതെ പോയി. അപ്പോൾ കൃഷ്ണൻ ചെറുതായി പുഞ്ചിരിച്ചു. ഇതറിഞ്ഞ ഗാന്ധാരിയുടെ രോഷം വർദ്ധിച്ചു. ഇതെല്ലാം ചെയ്തു കൂട്ടിയ നീ ചിരിക്കുന്നോ? എന്തൊരു ദൈവമാണ് നീ! എന്റെ വിഷ്ണുഭക്തി സത്യമെങ്കിൽ ഞാൻ നിന്നെ ശപിക്കുന്നു. ഇന്നേക്ക് 36 വർഷം കഴിഞ്ഞാൽ ദ്വാരക പ്രളയത്താൽ നശിക്കട്ടെ. പാണ്ഡവന്മാരെയും കൗരവന്മാരെയും തമ്മിൽ തല്ലിച്ച നിനക്ക് നികൃഷ്ടമായ ഒരു മരണമുണ്ടാകട്ടെ എന്ന് ഞാൻ ഇതാ ശപിക്കുന്നു. കൃഷ്ണൻ മറുപടി പറഞ്ഞു, അമ്മയുടെ ശാപം ഫലിക്കും. കാരണം അമ്മയ്ക്ക് പരിശുദ്ധമായ അമ്മയാണ്. ഉടനെ ഗാന്ധാരിയുടെ ക്രോധം അവസാനിച്ചു. പുത്രദുഃഖത്താൽ സ്ഥലകാല ബോധം നശിച്ച ഗാന്ധാരി താൻ കൊടുത്ത ശാപം തെറ്റായിപ്പോയെന്ന് കണ്ട് അവൾ ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കൃഷ്ണൻ ഗാന്ധാരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് 36 വർഷം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ ഇഹലോകവാസം വെടിഞ്ഞു. കൃഷ്ണൻ തന്നെ മുൻകൈയെടുത്ത് നിർമ്മിച്ച ദ്വാരക നഗരം ഗാന്ധാരിയുടെ ശാപമേറ്റ് സമുദ്രം വിഴുങ്ങി. ഗാന്ധാരി ശപിച്ചതുപോലെ യാദവ വംശം തമ്മിത്തല്ലി നശിച്ചു.